അന്താരാഷ്ട്ര ഏജൻസികൾക്ക് ഒരുപാട് വിവരങ്ങൾ കൈമാറി ദീർഘനാളത്തെ മാധ്യമപ്രവർത്തനത്തിലൂടെ ആർജിച്ച ആ കഴിവും കരുത്തും ലോകവിജ്ഞാനവും ആഗോള വിസ്ഫോടന വിവരങ്ങളുമെല്ലാം എല്ലാ അന്താരാഷ്ട്ര ഏജൻസികൾക്കും അതുപോലെ ലോക കോടതിക്കുമൊക്കെ കൈമാറി ഖത്തറിനെ തകർത്ത് തരിപ്പണമാക്കിയ മാത്യു സാമുവൽ ജോർജ് എന്ന ഭിക്ഷാന്തേഹി ഈരാറ്റുപേട്ടയെ തകർക്കാനായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഈരാറ്റുപേട്ടയിലെ വ്യാപാരി സുഹൃത്തുക്കളും അവിടെ താമസിക്കുന്ന മനുഷ്യരുമൊക്കെ വളരെ ശ്രദ്ധയോടെ പേടിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യമാണ്. കാരണം സാമുവൽ മാത്യു ഇറങ്ങിയാൽ പിന്നെ തകർത്ത് തരിപ്പണമാക്കും. കാരണം സാമുവൽ മാത്യുവിൻ്റെ ചരിത്രം അങ്ങനെയാണ്. ഖത്തറിൽ ഫുട്ബോൾ നടക്കുന്ന സമയത്ത് ഖത്തറിനെ പിന്നെ പറഞ്ഞ് തകർത്ത് റെഡിയാക്കി ഭീകരവാദ രാജ്യത്തിൻ്റെ തലപ്പത്താക്കി എല്ലാമാക്കി കഴിഞ്ഞ് പുള്ളി ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഇതങ്ങ് മാറും. മിക്കവാറും സന്ധ്യാനേരങ്ങളിലാണ് പുള്ളിക്ക് ഇത്തരം ചിന്തകൾ ഉത്ഭവിക്കാറുള്ളത്. ഏതായാലും അതോടുകൂടി ഖത്തർ അമീറും സംഘവുമൊക്കെ വന്ന് സാമുവലച്ചായൻ്റെ കാല് പിടിച്ചു, ഇനി മേലിലൊന്നും പറയല്ലേ, കാരണം അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞു. ഈ അടുത്ത സമയത്ത് ഖത്തറിൻ്റെ പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി പോയി അവിടെ നിന്ന് കെട്ടിപ്പിടിച്ചപ്പോഴേക്കും സാമുവൽ ജോർജ് കണ്ടെത്തിയത് ഈ ലോകത്തുള്ള ഒരു രാജ്യങ്ങൾക്കും ഇന്ത്യക്ക് പോലും അവരുടെ ഭീകരവാദ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ധാരണയില്ല, അതിനേക്കാളൊക്കെ ധാരണ സാമുവൽ മാത്യുവിനുണ്ട് എന്നാണ് പറഞ്ഞത്. അതേ സാമുവൽ മാത്യു ആണ് ഇപ്പോൾ ഈരാറ്റുപേട്ടയെ തകർത്ത് തരിപ്പണമാക്കി ഒരു മിനി താലിബാൻ എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഈരാറ്റുപേട്ടയിലെ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളെല്ലാം അവിടെ നിന്നെങ്ങും ആരും ഒന്നും വാങ്ങിക്കരുത്, മൊത്തം തകർത്തങ്ങ് തരിപ്പണമാക്കണം, എന്നിട്ട് അടുത്തുള്ള അരുവിത്തറയിലേക്ക് പോയി അവിടെ ഒരു വലിയ ടൗൺഷിപ്പ് ഡെവലപ്പ് ചെയ്യണം, എന്നിട്ട് ഇവിടെ ഇപ്പോൾ കച്ചവടം നടത്തുന്നവരും പെട്രോൾ പമ്പ് നടത്തുന്നവരും ബാറ് നടത്തുന്നവരുമെല്ലാം അതെല്ലാം ഈരാറ്റുപേട്ടയിൽ അങ്ങ് തകർത്തിട്ട് ഒരു ചെറിയ ടീഷർട്ടും ഒക്കെ ഇട്ട് സ്വന്തം അക്കൗണ്ട് നമ്പരും പേരും കൊടുത്തിട്ടൊരു യൂട്യൂബ് തുടങ്ങണം. അല്ലെങ്കിൽ ആ അക്കൗണ്ടിലേക്ക് ഈരാറ്റുപേട്ടക്കാരാരെങ്കിലും കാശിട്ട് കൊടുക്കണം. കൊടുത്തിട്ട് പുള്ളിയോട് പറയണം, ഞങ്ങളെല്ലാവരും കൂടി 1 ലക്ഷം രൂപ തരാം, അങ്ങനെ തന്നാൽ ഈരാറ്റുപേട്ടയെ തകർക്കുന്നതിൽ നിന്ന് പിൻവാങ്ങാവെന്ന് ചോദിക്കണം. എന്തെല്ലാം തരത്തിലുള്ള മനുഷ്യജന്മങ്ങളെയാണ് ഇപ്പോൾ നമ്മൾ കാണേണ്ടി വരുന്നത്. ഈരാറ്റുപേട്ട ഒരു പരമ്പരാഗതമായ പഴയ നഗരമാണ്, വ്യാപാര കേന്ദ്രമാണ്. 10-70% അവിടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരുണ്ട്, 10-30% ബാക്കി ഇതര സഹോദര സമുദായത്തിൽപ്പെട്ടവരുണ്ട്. അവരെല്ലാം വ്യാപാരവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നടത്തി ജീവിച്ചു പോരുന്നു. അവിടുത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികളെ തന്നെ നോക്കിയാൽ പ്രസിഡന്റ് MA ഖാദറും സെക്രട്ടറി TC Mathew എന്ന് പറയുന്ന ഒരു സഹോദരനും പിന്നെ വിനോദ് നായർ എന്ന് പറയുന്ന ഒരാളുമാണ് ട്രഷറർ. അവിടുത്തെ വ്യാപാര സംഘടനകളുടെ ആളുകൾ. അവിടെ ധാരാളമായ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. പിന്നെ 2 ബാറുണ്ട്. ആ 2 ബാറും ക്രൈസ്തവ സഹോദരന്മാരുടേതാണ്. പെട്രോൾ പമ്പ് 3 എണ്ണം ഉള്ളതിൽ 2 എണ്ണവും ക്രൈസ്തവ സഹോദരന്മാരുടേതാണ്. പല മാളുകളും അവർക്കുണ്ട്. അതുപോലെ തന്നെ പരമ്പരാഗതമായ പല ഷോപ്പുകളും അവർക്കുണ്ട്. Indian bakers, Sunny medicals, Kottaram bakers, Kannamundayil bakers, Saravanabhavan hotel, Manoj textiles, പിന്നെ അതുപോലെ തന്നെ അവിടെ വിൻമാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്. ഏതാണ്ട് 10-25ഓളം പ്രവാസികളായ ചെറുപ്പക്കാർ ചേർന്ന് അവരൊരു ഗ്രൂപ്പായി നടത്തുന്ന സംരംഭമാണ്. അതിൽ പകുതിയിലേറെ പേർ മറ്റിതര സമുദായത്തിൽപ്പെട്ടവരും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ 5-6 പേരോ 7 പേരൊക്കെയുള്ള ഒരു കൂട്ടായ്മയുടെ സ്ഥാപനമാണ്. അങ്ങനെ അടക്കം നിരവധിയായ സ്ഥാപനങ്ങൾ അവിടെയുണ്ട്. വനിതാ സംരംഭങ്ങളിൽ അധികവും മുസ്ലിം ഇതര കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ് ചെയ്യുന്നത്. ഈ സ്ഥാപനങ്ങളിലൊക്കെ ജോലിയെടുക്കുന്ന ആളുകളിൽ മഹാഭൂരിപക്ഷം പേരും മുസ്ലിം ഇതര സമുദായത്തിലും സമൂഹത്തിലും പെട്ട ആളുകളാണ്. അങ്ങനെ അവരവിടെ സന്തോഷപൂർവ്വം ജീവിച്ചു പോരുകയാണ് ചെയ്യുന്നത്. എല്ലാ സമൂഹത്തിലും എന്ന പോലെ പിടിവാശിക്കാരുണ്ട്, കഠിനാധ്വാനികളുണ്ട്, നിശബ്ദരായ മനുഷ്യരുണ്ട്, അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നവരുണ്ട്, കുറച്ച് മറ്റുള്ളവരുടെ കാര്യം നോക്കി ജീവിക്കുന്നവരുണ്ട്. എല്ലാ തരത്തിലും അങ്ങനെയുള്ള ആളുകളൊക്കെയുള്ള ഒരു സ്ഥലം മാത്രമാണ് ഈരാറ്റുപേട്ട. പിന്നെ അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലും മതസ്പർദ്ധ വളർത്തുന്ന അത്തരം കാര്യങ്ങളോ കേസുകളോ ഒക്കെ ഇപ്പോൾ PC ജോർജിൻ്റെ കേസുകളുണ്ടായി കാണുമെന്നല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അവിടെ എങ്ങും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ കുറച്ച് നാളായി തുടങ്ങിയ ഒരു രോഗമാണ് ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞിട്ട്. അവിടുത്തെ മനുഷ്യർക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല. ഈ മാത്യു സാമുവൽ ജീവിക്കുന്ന സ്ഥലത്തോട്ടൊന്നും ഒരൊറ്റ ഈരാറ്റുപേട്ടക്കാരനെയും വിളിച്ചാൽ പോത്തുമില്ല. പുള്ളിയൊക്കെ ഇപ്പോൾ അതിനെ തകർത്ത് തരിപ്പണമാക്കി അവരെ എല്ലാം നിഗ്രഹിച്ച് റെഡിയാക്കിയിട്ട് 3-4-5 NIAയുടെ വലിയ വണ്ടിയും സെക്യൂരിറ്റി ഫോഴ്സും CISFും എല്ലാം കൂടെ അവിടെ വന്ന് കിടന്ന് അവിടെയൊക്കെ തോക്കിനും ലാത്തിക്കും അടിച്ച് അവന്മാരെയൊക്കെ ഓടിച്ച് എന്ന് പറഞ്ഞ് പുള്ളി എന്താണോ കഴിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു മുറുക്കത്തിനനുസരിച്ചാണ് പുള്ളി ഈ കാര്യങ്ങൾ പറയുന്നത്. സംഗതി അത് കൊരുത്താൽ പുള്ളിയും കൊരുക്കും. അങ്ങനെ ഏതായാലും പുള്ളിയുടെ ഈരാറ്റുപേട്ടയെ തകർക്കൽ വലിയ രസമുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്ക് ഇതിനെല്ലാം ആവേശം കിട്ടുന്നത് എന്താണെന്നറിയോ? ഇപ്പോൾ അക്കൗണ്ട് നമ്പർ തന്നെ കൊടുത്ത് പുള്ളി നേരിട്ട് പറയുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇത് കാണുന്നതിലൂടെയുള്ള വരുമാനവും നന്നായി കിട്ടുന്നുണ്ട്. കാരണം കുറേ ആളുകൾ ഇതുകൊണ്ട് കാത്തിരിപ്പുണ്ട്. അതൊന്നും രണ്ട് കാര്യം കൊണ്ടാണ് ഇത് കേൾക്കുന്നത്. ഒന്ന്, ഇതിൻ്റെ ഫലിതവും തമാശയും ഇയാളുടെ ഒരു മനോരോഗവും അറിയാൻ വേണ്ടി കേൾക്കുന്നവരുണ്ടാവും. മറ്റു കുറേ പേർ ഇപ്പം തകർത്ത് കളയും എന്ന് വിചാരിച്ച് കേൾക്കുന്നവരും ഉണ്ടാവും. ഏതായാലും അങ്ങനെ മാത്യു സാമുവൽ അച്ചായൻ ഖത്തറിനെ വിട്ട് ഈരാറ്റുപേട്ടയെ പിടിച്ചിരിക്കുകയാണ്. ഇനി ഈരാറ്റുപേട്ടയിൽ എന്തും നടക്കാം. പണ്ട് നമ്മളൊക്കെ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ പറയുന്ന പോലെ അടുത്ത ആഴ്ചയിലത് നടക്കാനുണ്ട്, പെണ്ണിൻ്റെ ആങ്ങളെ പട്ടാളത്തിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞ പോലെ പുള്ളി ഉടൻ തന്നെ രംഗത്ത് വന്ന് പേട്ടയെ തകർത്ത് അവിടെ വൻ ഫോഴ്സ് വന്ന് രംഗത്തിറങ്ങി ഖത്തറിനെ പുള്ളി തകർത്തതുപോലെ ഖത്തറിനെയൊക്കെ തകർത്ത ആളിന് ഈരാറ്റുപേട്ടയെ തകർക്കാൻ ഒരുപാടുമില്ല. ഖത്തറിലൊക്കെയുള്ള ആളുകളെല്ലാം പുള്ളിയുടെ വീഡിയോസ് അങ്ങ് അന്താരാഷ്ട്ര തലത്തിലേക്ക് എത്തി. അവിടെ വലിയ പട്ടിണിയും പരിവട്ടവുമായി വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞു, പിന്നെ എല്ലാ മേഖലകളും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് ഇയാളൊരൊറ്റ ഒരാൾ വിചാരിച്ചതുകൊണ്ട്. <laughs> അങ്ങനെ കുറേ പാഴ്ജന്മങ്ങൾ.